കഴിഞ്ഞ ആഴ്ചകളിൽ നടത്തിവരുന്ന സമരത്തിന്റെ തുടർച്ചയാണ് K G M C ടിയുടെ നേതൃത്വത്തിൽ ഇന്നും ഒ പി ബഹിഷ്കരണം അടക്കം നടത്തിക്കൊണ്ടുള്ള സമരം നടത്തി വരുന്നത്. ഇപ്പോൾ ഡോക്ടർ ഷിബു നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ, നമുക്കറിയാം കഴിഞ്ഞ മൂന്നാഴ്ചയായി സമരം നടത്തി വരുന്നു. അതിനിടയ്ക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി ചർച്ച നടത്തി. എന്തായിരുന്നു ഈ ചർച്ചയ്ക്ക് ശേഷമുള്ള ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രതികരണം? പിന്നീട് എങ്ങനെയാണ് ഈ ഈ തുടർ സമരത്തിലേക്ക് പോകാനുള്ള ഒരു കാരണം?
ഈ കഴിഞ്ഞ പത്താം തീയതി തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുമായിട്ട് K G M C T A ഭാരവാഹികൾ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയുകയും അത് എല്ലാം എല്ലാ ആവശ്യങ്ങളും വളരെ ന്യായമാണെന്നാണ് എന്നുള്ള രീതിയിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പ്രതികരിച്ചത്. പക്ഷെ നമ്മുടെ ആവശ്യം ഇത് ഒരു ഓർഡറാക്കി കിട്ടുകയും അതിനുവേണ്ടി ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും ആരോഗ്യവകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റും കമ്പൈൻഡായിട്ട് ഒരുമിച്ച് ചേർന്നുള്ള ഒരു മീറ്റിംഗാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഒരു മിനിറ്റഡ് മീറ്റിംഗെങ്കിലും നമുക്ക് വേണം. എന്നാലേ നമുക്കത് സമരരംഗത്ത് നിന്ന് നമുക്ക് പിന്മാറാൻ പറ്റുള്ളൂ. കാരണം ഇത് നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു എന്ന് ഉറപ്പ് വേണം. ഇപ്പം വാക്കാലുള്ള ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് സമരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പം ഇനിയുള്ള സമര രീതി എങ്ങനെയായിരിക്കും? നമുക്ക് അറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒ പി ബഹിഷ്കരണമായിരുന്നു. അതിനുശേഷം കുറച്ചുകൂടെ കടുപ്പിച്ച് ഈ കുട്ടികൾക്ക് പഠിപ്പമടക്കം മുടക്കിക്കൊണ്ടുള്ള സമരത്തിലേക്ക് പോകുന്നു. ഇനി എങ്ങനെയായിരിക്കും സമരത്തിന്റെ ഒരു രീതി?
കഴിഞ്ഞ മൂന്നാഴ്ച നമ്മൾ ഒ പി ബഹിഷ്കരിക്കുകയും ക്ലാസ്സുകൾ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ക്ലിനിക്കൽ ക്ലാസ്സുകളും തിയറി ക്ലാസ്സുകളും നടന്നിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പം ഈ ഇന്നത്തെ സമരത്തിൽ നമ്മൾ എം ബി ബി എസ്സുകാരുടെയും പി ജി വിദ്യാർത്ഥികളുടെയും ക്ലിനിക്കൽ ക്ലാസ്സുകളും പ്രാക്ടിക്കൽസ് ഉൾപ്പെടെ എല്ലാം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതുപോലെ ഒ പി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ എലക്റ്റീവ് ഓപ്പറേഷൻസ്, എല്ലാ അത്യാഹിതം അല്ലാത്ത എല്ലാ എമർജൻസി അല്ലാത്ത എല്ലാ ഓപ്പറേഷൻസും ഇന്ന് നടക്കുന്നതല്ല. അപ്പോൾ ഇന്ന് തിയേറ്ററുകൾ മിക്കവാറും ഒഴിവായിരിക്കും. എമർജൻസി ഓപ്പറേഷൻസ് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടാതെ ചട്ടപ്പടി സമരം നടക്കുന്നുണ്ട്. പ്രിൻസിപ്പളിൻ്റെയും ഡി എം ഇയുടെയും ഓഫീ മീറ്റിങ്ങുകളെല്ലാം ബഹിഷ്കരിക്കുന്നു. അപ്പം ഇനി ഇപ്പോൾ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് കാരണം നമ്മൾ സമരം ഇത് കഴിഞ്ഞിട്ട്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ശക്തിപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏത് രീതിയിലാണ് ശക്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് ഒ പി ബഹിഷ്കരിക്കുന്നതും. ഇപ്പം ഇന്ന് ഇന്ന് മാത്രമാണ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററും ബഹിഷ്കരിച്ചത്. നമുക്ക് ഇത് എല്ലാ രീ എല്ലാ ദിവസവും ഇൻഡെഫിനിറ്റായിട്ടൊരു ഒ പി ബഹിഷ്കരണവും അതോടൊപ്പം തിയേറ്റർ ബഹിഷ്കരണവും പിന്നെ അകത്ത് അഡ്മിഷൻ I P വാർഡുകളിൽ അത്യാഹിതമല്ലാത്ത ആൾക്കാരെ അഡ്മിറ്റ് ചെയ്യാതിരിക്കുകയും അങ്ങനെയുള്ള സമരമുറകളിലേക്ക് നമ്മൾ നീങ്ങാൻ നിർബന്ധിതരാകും.
ദിവസം ഉള്ള ഈ ആഴ്ചയിൽ ഒരിക്കൽ ഉള്ള ഒ പി ബഹിഷ്കരണത്തിനപ്പുറം ദിവസവും ഒ പി ബഹിഷ്കരണ സമരത്തിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 തുടർച്ചയായിട്ടുള്ള ഒ പി ബഹിഷ്കരണത്തിലേക്ക് പോകാൻ പോകാനാണ് സാധ്യത.
ഇപ്പം സർക്കാരിനുള്ള അനുകൂല തീരുമാനമില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
തീർച്ചയായും തീർച്ചയായും അത് നമ്മുടെ സെൻട്രൽ എക്സിക്യൂട്ടീവ് ഉടനെ അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കുന്നതായിരിക്കും. വളരെ ശക്തമായ രീതിയിൽ തന്നെ സമരം മുന്നോട്ട് പോകും.
വരും ആഴ്ചകളിലും വരും ദിവസങ്ങളിലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് K G M C T എയുടെ തീരുമാനം. ഇന്ന് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം തന്നെ പ്രതിഷേധ സംഗമിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അടക്കം ഇത്തരത്തിൽ പ്രതിഷേധ സമരമൊക്കെ നടത്തിയിട്ടുണ്ടെന്നു. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.